ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയും അബിയും നവ്യയും കനകയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഏട്ടനിത് എന്താ പറ്റിയ ഏട്ടത്തി? ഇത്രയും ദിവസം ഏട്ടന് ഏട്ടത്തില്ലാതെ പറ്റില്ലായിരുന്നല്ലോ, എന്നിട്ടെന്താ ഇപ്പൊ പെട്ടെന്ന് സംഭവിച്ചത്? എനിക്കറിയില്ല അബി, എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല എന്നും നയന സങ്കടത്തോടെ പറയുക. അപ്പൊ നവ്യ, എടാ എല്ലാം അറിഞ്ഞിട്ട് നീ ഒന്നും അറിയാത്ത പോലെ ഞങ്ങളുടെ മുൻപിൽ പെരുമാറുവാണോ? എന്താ നവ്യ ഇത്? അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യില്ല. എനിക്കിപ്പോ മാറ്റി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഞാനിപ്പോ നല്ലവനായിട്ടല്ലേ ജീവിക്കുന്നേ. ഞാനിപ്പോ പഴയതുപോലെ കച്ചറയ്ക്കൊന്നും പോകുന്നില്ലല്ലോ. പിന്നെ നീ എന്തിനാ എന്നെ സംശയിക്കുന്നേ? മുമ്പായിരുന്നെങ്കിൽ എനിക്കെല്ലാം അറിയാമായിരുന്നു. നീ വിചാരിക്കുന്ന പോലെ എൻ്റെ അമ്മയോ ഇളയമ്മയോ ഒന്നുമല്ല ഇതിൻ്റെ പിന്നിൽ, മറ്റാരൊക്കെയോ ആണ്. എന്തായാലും ഏട്ടൻ്റെ മനസ്സിനെ പറഞ്ഞു മാറ്റാനൊന്നും ഇളയമ്മയ്ക്കോ എൻ്റെ അമ്മയ്ക്കോ ഒന്നും കഴിയില്ല. മുത്തശ്ശൻ്റെ അതേ സ്വഭാവമാണ് ഏട്ടന്, ആര് പറഞ്ഞാലും കേൾക്കാത്ത കൂട്ടത്തിൽ. അങ്ങനെയുള്ളപ്പോ ഇത് ആദർശേട്ടൻ്റെ തന്നെ തീരുമാനമാണെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് എന്നൊക്കെ പറയാ ഈ സമയം. എന്നാലും മോനെ, ആദർശ് മോൻ എന്താ പറ്റിയെന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. അതെ, അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ. ആദർശേട്ടൻ എന്താ പറ്റിയെന്ന് എനിക്കൊരു പിടിയില്ല. മോനോടൊരു വാക്ക് പോലും ആദർശ് പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മേ, ആദർശേട്ടൻ എന്നോട് എന്തെങ്കിലും പറയോ? പണ്ടേ ഞാൻ ആ വീട്ടിൽ പുറമ്പോക്കാ, അതുകൊണ്ട് എന്നോടൊന്നും പറയില്ല. പിന്നെ അനിയോട് പറയും. എന്നാ അനിയോട് പറഞ്ഞാലും അവൻ ആദർശേട്ടൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാ, അതുകൊണ്ട് ചിലപ്പോ ഒന്നും വിട്ടു പറയുമെന്ന് തോന്നുന്നില്ലമ്മേ എന്നൊക്കെ പറയണ. ഇത് കേട്ടതും ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെ, എനിക്കും അറിയില്ല. അപ്പോൾ അഭി, ആദർശേട്ടൻ്റെ അമ്മ വല്ലതും പറഞ്ഞോ? അമ്മ എന്ത് പറയാനാ ഏട്ടത്തി, അമ്മായിക്ക് ഇഷ്ടം ഏട്ടത്തി ആദർശേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നല്ലേ. അങ്ങനെയുള്ളപ്പോൾ അമ്മായിക്ക് ഇത് സന്തോഷമുള്ള കാര്യമാണല്ലോ, അതുകൊണ്ട് അമ്മായി ഒന്നും മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നവ്യയോട് അഭി വാ നവ്യേ നീ വാ എന്നും പറഞ്ഞ് നവ്യെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ കനക നയനയോട്, മോളെ എടുത്തോ പിടിച്ചോന്നും പറഞ്ഞ് നീ ലെറ്റർ എഴുതി വെച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോരാൻ പാടില്ലായിരുന്നു. അമ്മ ഇങ്ങനെ ചോദിക്കുമെന്ന് എനിക്കറിയായിരുന്നു അമ്മ, അതുകൊണ്ടാ പറ്റാവുന്നത്ര ഞാൻ പിടിച്ചു നിന്നത്. പക്ഷേ അവസാനം പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആയതുകൊണ്ടാ അമ്മ ലെറ്റർ എഴുതി വെച്ച് ഞാൻ ഇറങ്ങിപ്പോന്നത്. ഒരു ഒന്നോ രണ്ടോ പേര് താമസിക്കുന്ന വീടല്ല അത്, ഒരു വലിയ വീടാ, 10-30 ആൾക്കാർക്ക് താമസിക്കാം. അങ്ങനെയുള്ളപ്പോൾ ആ വീട്ടിനകത്ത് ആരോടും മിണ്ടാതെ പറയാതെയും ശ്വാസം മുട്ടി ജീവിക്കുന്നത് എങ്ങനെയാ അമ്മേ? ആരുമില്ല, മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും ഇളയച്ഛനും ആരും മിണ്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ എനിക്ക് എങ്ങനെ അവിടെ കടിച്ചു തൂങ്ങാൻ കഴിയും? ആദർശേട്ടനാണെങ്കിൽ എന്നെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകുന്നു. ഇതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ അമ്മേ? അമ്മയാണെങ്കിൽ പോലും പിടിച്ചു നിൽക്കില്ല. അത്രയ്ക്ക് സങ്കടമുള്ള കാഴ്ചകളാ അതിലൂടെ അവിടെ കൂടെ കടന്നു പോയതൊക്കെ എന്നൊക്കെ പറയാ. മോളെ, എന്നാലും മോളൊന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇവിടം വരെ എത്തില്ലായിരുന്നു. ഇപ്പൊ തന്നെ അഭിമോൻ പറഞ്ഞത് കേട്ടോ, കാര്യങ്ങൾ ഡിവോഴ്സിലേക്ക് എത്തുവാന്ന്, ആദർശമോൻ ഡിവോഴ്സിനെ കുറിച്ച് സംസാരിക്കുവാന്ന്. എനിക്കാണെങ്കിൽ പേടിയാവുന്നു മോളെ. പോകുന്നെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ അമ്മേ, തുമ്മിയെ തെറിക്കുന്ന മൂക്കാണെങ്കിൽ പിന്നെ പിടിച്ചു നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, പൊയ്ക്കോട്ടെ എന്നും പറഞ്ഞ് നയന ഉള്ളിൽ നീറിക്കൊണ്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുക.
ഈ സമയമാണെങ്കിൽ കനക, ഈശ്വര ഞാനിനി എന്ത് ചെയ്യും, എൻ്റെ മോളെ എങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിടും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടേ ഇരിക്കുക. എങ്ങനെയെങ്കിലും നയനമോളെ കൂട്ടിക്കൊണ്ടുവരണം, നയനമോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെയുള്ളപ്പോൾ നയനമോളെ ഒരിക്കലും ഡിവോഴ്സിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്നും നയനമോള് പിരിഞ്ഞു പോയാൽ എനിക്ക് പിന്നെ ഈ ജന്മത്തെ സമാധാനം കിട്ടില്ല, ഉറക്കം കിട്ടില്ല. എങ്ങനെയെങ്കിലും ആദർശിനോട് പറഞ്ഞ് കാര്യങ്ങളിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കണ്ണുനീർ തുടച്ച് ദേവയാനി നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ആദർശാണെങ്കിൽ അവിടെ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ദേവയാനി, മോനെ ആദർശേ. ആ എന്താ അമ്മേ, നീ എന്താടാ നയനെ ചെന്ന് വിളിച്ചോണ്ട് വരാത്തെ? അത് കേട്ടതും, വേണ്ടമ്മേ, എന്തിനാ വെറുതെ അവള്, അമ്മയ്ക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, ഇപ്പം ഞാൻ അവളെ വിളിച്ചോണ്ട് വരാത്തതിൽ അമ്മയ്ക്ക് സന്തോഷമില്ലേ? എടാ എൻ്റെ സന്തോഷം നീ നോക്കണ്ട, നിന്റെ സന്തോഷം നോക്കടാ. നീ ഇപ്പൊ ഈ എങ്ങനെയൊക്കെ പറയും, അവസാനം നിനക്ക് രാത്രികാലങ്ങളിൽ ഉറക്കം ഇല്ലാണ്ടാവും, നിനക്ക് അസുഖം വരും, നിനക്ക് അസുഖം വരുന്നത് കാണാൻ എനിക്ക് കഴിയില്ല മോനെ. എനിക്കൊരു കുഴപ്പവും വരില്ല, അമ്മ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇവിടെ നയന വേണ്ടാന്ന് തീരുമാനിച്ചത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? എന്നാരും നിർബന്ധിച്ച് വേണ്ടെന്ന് പറയിപ്പിച്ചൊന്നുമല്ലല്ലോ. അമ്മ പറഞ്ഞിട്ടോ മുത്തശ്ശൻ പറഞ്ഞിട്ടോ മുത്തശ്ശി പറഞ്ഞിട്ടോ അപ്പച്ചി പറഞ്ഞിട്ടോ ഒന്നും അല്ല ഞാനിത് ചെയ്യുന്നത്. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. എനിക്ക് നയനയെ ഇനി സ്നേഹിക്കാൻ കഴിയില്ലമ്മേ. അവൾ എന്നോട് ചെയ്തത് ശരിയായ കാര്യമല്ല. എടാ അങ്ങനെ അവൾ നിന്നോട് എന്താ ചെയ്തതെന്ന് പറ. അത് പറയാൻ എനിക്കിപ്പോൾ തൽക്കാലം മനസ്സില്ലമ്മേ, ഞാനത് പറയേയില്ല. ആ പിന്നെ എന്തായാലും അമ്മയൊന്നും എന്നോട് ഇനി ചോദ്യം ചോദിക്കരുത്. എനിക്ക് അവളെ ഇനി അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയില്ല. അവളെ പോലെ ഒരുത്തി എൻ്റെ ജീവിതത്തിൽ വരണ്ടായിരുന്നു എന്നാ ഞാനിപ്പോൾ ചിന്തിക്കുന്നത് പോലും. ഓഹോ, ഇത്രയും നാളും നിനക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ നീ ഇപ്പം സ്നേഹിച്ചു തുടങ്ങി, അപ്പോഴും നിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ മോനെ? കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല. അന്നേരമൊന്നും അവൾ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പോഴൊക്കെ സത്യസന്ധമായിട്ട് എൻ്റെ കൂടെ ജീവിച്ചവള് അതിനുശേഷമാണ് എന്നോട് നന്ദികേട് കാണിച്ചത്. അപ്പം പിന്നെ എനിക്കെങ്ങനെ അവളെ സ്നേഹിക്കാൻ കഴിയും? ആ ശരി, അതൊക്കെ പോട്ടെ, അമ്മയ്ക്കിപ്പോൾ അവളോട് സ്നേഹമുണ്ടോ? ഏയ്, ഞാനെന്തിനാ അവളെ സ്നേഹിക്കുന്നേ? എനിക്കവളെ കണ്ണെടുത്താൽ കണ്ടൂടാ. ഹാ, അപ്പം പിന്നെ അമ്മ സന്തോഷിക്കല്ലേ വേണ്ടത്. ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്ത് സമാധാനത്തോടെ ഈ വീട്ടിൽ കഴിയാം. എടാ നീ അങ്ങനെ പറഞ്ഞ കാര്യമില്ല. എടാ നിന്റെ അച്ഛൻ ഇന്നലെ ഒരു രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല. നീ നയനമോളുമായിട്ട് ബന്ധം പിരിയുമെന്ന് പറഞ്ഞപ്പോൾ മുതൽ ആ മനുഷ്യന് തുടങ്ങിയതാ സങ്കടം. അത് കേട്ടതും എന്നിട്ട് അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അച്ഛൻ എന്നോട് പറഞ്ഞത് ഞാൻ എന്ത് തീരുമാനം എടുത്താലും എൻ്റെ ഒപ്പം നിൽക്കുന്ന. എടാ അത് നിന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ പറയുന്നതാ. നിന്റെ അച്ഛനെ പോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ നല്ല സങ്കടമുണ്ട്. അവർക്കൊക്കെ നയനയില്ലാതെ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് ശരിയാണോ മോനെ എന്നും ചോദിക്കണം. അത് കേട്ടതും അമ്മേ ഞാൻ പറഞ്ഞല്ലോ, ആരുടെയും വിഷമം നോക്കേണ്ട കാര്യം എനിക്കില്ല. ഇത് എൻ്റെ ജീവിതമാണ്. ഇവിടെ എന്ത് ചെയ്യണം എന്ത് തീരുമാനിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അമ്മ അതിലിടപെടണ്ട. ഞാനാ ജീവിതകാലം മുഴുവനും അവളുടെ കൂടെ ജീവിക്കേണ്ടത്. ആ നുണയും കള്ളവും മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവളെ എനിക്കെങ്ങനെ ജീവിതകാലം മുഴുവനും കൊണ്ടു നടക്കാൻ പറ്റും? എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ശ്ശേ എടാ ഇങ്ങനെയൊക്കെ പറയാനും വേണ്ടി എന്താടാ ഉണ്ടായത്?
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവള് കാരണമല്ലേ ഇപ്രാവശ്യത്തെ ഓണവും വിഷുവും ഒക്കെ നമ്മുടെ ജ്വല്ലറി അടിച്ചു പൊളിച്ചത്. അതിമനോഹരമായിട്ടാ കച്ചവടം നടന്നത്. അതൊക്കെ നയന കളക്ഷൻസിന് വേണ്ടി തന്നെയാണ്. അത് മാത്രമല്ല, നയന കളക്ഷൻസിന് വേണ്ടി ആൾക്കാർ മുന്നിൽ നിൽക്കുമ്പോൾ മറ്റു ജ്വല്ലറിക്കാർക്കൊന്നും ഒരു തിരക്കുമില്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അവളെ പറഞ്ഞു വിടുന്നത് ശരിയാണോടാ എന്ന് ചോദിക്കുക. അമ്മേ, അവളുടെ സേവനം ഇനി നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെയൊക്കെ അഹങ്കാരമാണ് അവൾ കാണിക്കുന്നത്. അവളെ ഞാൻ ഒരുപാട് തലേ കയറ്റി വെച്ചു. അതിൻ്റെയൊക്കെയാ ഇപ്പം ഞാൻ അനുഭവിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവളെ അംഗീകരിക്കാൻ കഴിയില്ലമ്മേ. അതുകൊണ്ട് തന്നെ അമ്മ ഇനി അവൾക്ക് സപ്പോർട്ട് ചെയ്ത് എൻ്റെ അടുത്ത് വരണ്ട. ഇനി അവൾ എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നും പറഞ്ഞ് ഞാൻ ഉറങ്ങാതിരിക്കാൻ പോകുന്നൊന്നുമില്ല. നന്നായിട്ട് ഉറങ്ങും. അതുകൊണ്ട് അമ്മ ഇപ്പൊ പോകാൻ നോക്ക്, എൻ്റെ മുന്നിൽ നിന്ന് അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാതെ. എടാ, നയനമോൾ എന്ത് തെറ്റാടാ ചെയ്തത് എന്നും ദേവയാനി ചോദിക്കുക. ഓഹോ, നയനമോളോ? അതെ, നിന്നെ കല്ലുകളേതല്ലേ, അപ്പൊ പിന്നെ മോളെ എന്ന് വിളിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പറ, നിന്നോട് അവൾ എന്ത് തെറ്റാ ചെയ്തത്? അത് കേട്ടതും, ആ എന്നോട് അവൾ എന്ത് തെറ്റാ ചെയ്തതെന്ന് അമ്മയോടിപ്പം ഞാൻ പറയില്ല. പക്ഷെ എനിക്ക് അവൾ ചെയ്ത തെറ്റ് മറക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഇത് ഡിവോഴ്സിലേക്ക് തന്നെ എത്തിക്കും. അത് കേട്ടതും, ഹാ ശേ, ഇവനെന്താ ഇങ്ങനെ? എടാ, ഈ വീട്ടിൽ നയന പോയാൽ ആർക്കും സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാ അവൾ എൻ്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് അവളുടെ അച്ഛനും അമ്മയും അവളുടെ വീട്ടിൽ അവളെ പിടിച്ചു നിർത്തിയപ്പോൾ നാണം കെട്ട് തല കുനിച്ച് ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നത്. അവളില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ഈ വീട്ടിലിരിക്കാൻ പറ്റാത്തത് കൊണ്ടാടാ. അത് കേട്ടതും, ഓഹോ അങ്ങനെയാണോ? അവളില്ലെങ്കിൽ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റില്ലേ? ഇല്ല, അവളില്ലെങ്കിൽ നിന്നെപ്പോലെ തന്നെ എനിക്ക് ഉറക്കം കിട്ടില്ലടാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയ്ക്ക് കെഞ്ചി നിന്നോടൊക്കെ കാര്യങ്ങൾ പറയുന്നത്. അത് കേട്ടതും, ഓ എന്നാ അമ്മ വാ, എങ്ങോട്ട്? അമ്മ വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയെ വിളിച്ചുകൊണ്ട് ആദർശ് താഴേക്ക് പോവുക. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും നയനമോളില്ലാതെ നമുക്കൊന്നും പറ്റില്ല അല്ലേ? അതെ, അത് ശരിയാ. ദേവയാനി എല്ലാ സത്യവും തുറന്നു പറഞ്ഞെങ്കിൽ ഇതിനൊരു പരിഹാരം കാണായിരുന്നു. നയനമോളില്ലാതെ ഈ വീട്ടിൽ ഒരു കാര്യവും മുന്നോട്ട് പോകില്ല. നയനമോള് വേണം നമുക്ക്. നയനമോള് പാവം ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. എന്ത് ചെയ്യാനാ, നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനും പറ്റുന്നില്ലല്ലോ. ആകെ സങ്കടത്തിലാ ഞാൻ. എനിക്കാണെങ്കിൽ നയനമോളെ കാണാതിരിക്കാനും പറ്റുന്നില്ലല്ലോ. ആ, താൻ പേടിക്കണ്ട വസുന്ധരെ. ദേവയാനി നയനമോളെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല നയനമോളില്ലാതെ. അയാൾ വന്ന് എല്ലാം തുറന്നു പറയും. മോള് നോക്കിക്കോ, താൻ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദർശും ദേവയാനിയും കൂടെ വരിക. അച്ഛാ, ദേ മുത്തശ്ശ, അമ്മയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്. ആ, അമ്മയ്ക്ക് നയനെ തിരിച്ചു വിളിച്ചോണ്ട് വരണമെന്നാണ് അഭിപ്രായം. അത് കേട്ടതും മുത്തശ്ശനും മുത്തശ്ശിയും ജയനും അജയനും ഒക്കെ ചോദിക്കുക, അതല്ല, അതെന്താ അങ്ങനെ അഭിപ്രായം? നിനക്ക് നയനമോളെ ഇഷ്ടമല്ലല്ലോ ദേവയാനി എന്നും ജയൻ. അത് കേട്ടതും, ആര് പറഞ്ഞു? എനിക്ക് നയനയോട് ഇഷ്ടക്കുറവൊന്നുമില്ല. ആ, ഇവനും അവളും ഡിവോഴ്സ് ആവുന്നത് എനിക്ക് കാണാൻ കഴിയില്ല, സഹിക്കാൻ പറ്റാത്തോണ്ടാ ഞാൻ പറഞ്ഞത് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ. ഓ, ഇത് ഇവളുടെ അഭിനയാച്ചാ.
നമ്മുടെയൊക്കെ മുൻപിൽ നയന പിരിയുന്നതിൽ ഇവൾക്ക് സന്തോഷം കാണിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവളെ വെറുക്കില്ലേ? അതിനു വേണ്ടി ഇവൾ അഭിനയിക്കുക. ഇവളെ വിശ്വസിക്കരുത് അച്ഛാ. ഇവള് നയന ഇവിടുന്ന് പോകുന്നതിൽ സന്തോഷിക്കത്തേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇവളെ വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവളുടെ ഈ കണ്ണുനീരൊക്കെ കള്ളക്കരച്ചില. ഇല്ല, ഒരിക്കലും ഇല്ല, എൻ്റെ ഈ കണ്ണുനീർ കള്ളക്കരച്ചിലല്ല എന്നും ദേവയാനി അത് കേട്ടതും, ഹാ, അത് ഞങ്ങളെങ്ങനെ വിശ്വസിക്കും? പറയാം, ഞാൻ എല്ലാം പറയാം, ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എന്തിനു വേണ്ടിയാ എല്ലാം മറച്ചു വയ്ക്കുന്നേ? എല്ലാം പറയാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പതുക്കെ കണ്ണുനീർ തുടച്ചു. എനിക്ക് എൻ്റെ നയനമോളില്ലാതെ ഈ വീട്ടിൽ പറ്റി. ഇപ്പോൾ ഞാൻ നയനയ്ക്ക് കൊടുക്കുന്ന സ്നേഹം ഇവളെക്കാളും ഒരു പിടി മുകളിൽ തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയാൻ തുടങ്ങി. എനിക്ക് ഹോസ്പിറ്റലിൽ വെച്ച് കരൾ മാറ്റി വെക്കേണ്ട ഒരവസ്ഥയുണ്ടായി. ആ സമയത്ത് എനിക്ക് കരൾ തരാനായിട്ട് ഒരു പെൺകുട്ടി തയ്യാറായി വന്നു. പുറത്തുള്ള ഏതോ പെൺകുട്ടിയാണെന്നും പറഞ്ഞ് ഈ വീട്ടിലുള്ളവരെന്നെ പറ്റിച്ചു. അവസാനം വീട്ടിൽ തിരിച്ചെത്തിയ ഞാൻ ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് ചോദിച്ചപ്പോൾ ഈ വീട്ടിലുള്ളവർക്കൊന്നും ഉത്തരവുണ്ടായില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്നറിയാൻ ഞാൻ ഒരുമ്പിട്ടിറങ്ങി. അന്വേഷണം ഞാൻ ആരംഭിച്ചു. അവസാനം എനിക്ക് കണ്ടെത്തിയേ മതിയാവുള്ളൂ എന്നുള്ള വാശിയായി. ആ വാശിക്കിടെ ചില തെളിവുകളൊക്കെ എനിക്ക് കിട്ടി. അങ്ങനെ ആ തെളിവുകളിലൂടെ എനിക്ക് കരൾ ദാനമായിട്ട് തന്ന പെൺകുട്ടി ആരാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അവൾ എൻ്റെ കൺമുൻപിൽ തന്നെ ഉണ്ടായിട്ടും അവളെ വേദനിപ്പിച്ചുകൊണ്ട് മറ്റേതോ പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുമായിരുന്നു ഞാൻ. ഇതൊക്കെ ദൈവം എനിക്ക് തന്ന ശിക്ഷയാ. നയനമോളെ വന്ന കാലം മുതൽ ഞാൻ വെറുത്തിട്ടേ ഉള്ളൂ. അതിനൊക്കെ ദൈവം എനിക്ക് തന്ന തിരിച്ചടി. അങ്ങനെയുള്ളപ്പോൾ നയനമോളാണ് എനിക്ക് കരൾ തന്നെന്നറിഞ്ഞ് ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചു. സ്നേഹം ഉള്ളിൽ കൊണ്ട് നടക്കാനേ പറ്റുള്ളൂ. ഇവിടെയുള്ളവരുടെ മുൻപിലൊന്നും ആ സ്നേഹം കാണിക്കാൻ കഴിഞ്ഞില്ല. കാരണം എനിക്ക് കരൾ തന്ന പെൺകുട്ടി നയനയാണെന്ന് ഞാൻ അറിഞ്ഞിട്ട് നയനയെ ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമല്ലോ, നിങ്ങളൊക്കെ എന്നെ കളിയാക്കുമല്ലോ എന്നോർത്തപ്പോൾ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മനസ്സിലെ സ്നേഹം ഉള്ളിൽ ഒതുക്കി വെച്ച് അവളെ ഞാൻ അടുക്കളയിൽ കയറ്റാതിരുന്നു. ജ്വല്ലറിയിലേക്ക് പറഞ്ഞു വിട്ടു. അവളെ ഉയരങ്ങളിലെത്തിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തു. അവസാനം അവൾക്ക് അവാർഡ് കിട്ടേണ്ട അവസ്ഥ വരെ, അവാർഡ് കിട്ടേണ്ട ഇതിലേക്ക് വരെ എത്തിച്ചു. അങ്ങനെ അവാർഡ് കിട്ടുന്ന ദിവസം എൻ്റെ മരുമോള് മിടുക്കിയാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾ പോകുന്നില്ല എന്ന് പറഞ്ഞു. ആൻമരിയും ഗ്രേസിയും കൂടെ ഒരുക്കിയ അവാർഡ് ഫംഗ്ഷൻ ആയതുകൊണ്ട് അവൾ പോയില്ലെങ്കിൽ നാണക്കേടാവുമെന്ന് എനിക്കും മനസ്സിലായി. ഞാൻ വന്നാലേ അവൾ അവിടേക്ക് പോകുള്ളൂ എന്ന് വാശി പിടിച്ചത് എല്ലാം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയായിരുന്നു. അങ്ങനെ അവസാനം സഹികെട്ട് ഞാൻ ആ അവാർഡിന് പോയി. അവാർഡ് ഫംഗ്ഷനിൽ ചെന്നപ്പോൾ നയന അവിടെ വെച്ച് എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു ചോദിച്ചു. ഞാൻ കാണിച്ച സ്നേഹം മുഴുവനും അവളെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംസാരിച്ചത്. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ മനസ്സിലാക്കി, അവൾ എന്നെ മനസ്സിലാക്കി, എന്നെ ചേർത്ത് പിടിച്ചു. അവസാനം സങ്കട കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഞാൻ ആൻമരിയോട് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു, ഈ കാഴ്ചയൊന്നും TV-യിൽ ടെലികാസ്റ്റ് ചെയ്യരുതെന്ന്.
അതെന്താ ആൻറ്റി അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ അത് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും ഞങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കും. ഞാൻ എൻ്റെ മരുമോളെ പൊന്നു മോളെ പോലെ സ്നേഹിക്കുന്നതെന്ന് എല്ലാവരും തിരിച്ചറിയും. അങ്ങനെ ആരും അറിയണ്ട. ഈ വീട്ടിൽ എന്നെ പറ്റിച്ചവർ കുറേ പേരുണ്ടല്ലോ, അവരൊക്കെ ഒരു പാഠം പഠിക്കണം എന്നും പറഞ്ഞ് ഞാനാ മോളോട് പറഞ്ഞത് എല്ലാം മറച്ചു വെക്കണമെന്ന്. അവൾ അനുസരിച്ചിട്ടേ ഉള്ളൂ. ഇതുവരെ എനിക്ക് തന്ന വാക്കവൾ തെറ്റിച്ചില്ല. അവസാനം സഹി കെട്ടപ്പോൾ ഞാനാണ് മോളോട് വിഷുണ്ടെന്ന് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും ആദർശിനോട് തുറന്നു പറയാൻ. അങ്ങനെ ആദർശിനോടെല്ലാം പറയാൻ വന്ന സമയത്താ ഇവൻ അവളോട് ദേഷ്യവും കാണിച്ചുകൊണ്ട് നടക്കുന്നേ. ആ സമയത്ത് അവൾക്ക് എന്താ പറയാനുള്ളതെന്ന് പോലും ഇവൻ കേട്ടില്ല. അങ്ങനെ വന്നപ്പോൾ അവൾ സങ്കടത്തോടെ ഇരുന്നു. ഇപ്പോഴും ഇവൻ്റെ മനസ്സിൽ ദേഷ്യം എന്താണെന്ന് ഇവൻ തുറന്ന് പറഞ്ഞിട്ടില്ല. ഇനി ഞാനൊരു സത്യം പറയാച്ചാ, ഞാൻ പറയുന്നത് സത്യമാണ്. എൻ്റെ നയനമോളില്ലാതെ എനിക്ക് കഴിയില്ല. നയനമോളാണ് എൻ്റെ ജീവൻ. അവളാണ് എൻ്റെ ജീവൻ നിലനിർത്തിയത്. എൻ്റെ ശ്വാസം ഇപ്പോൾ നിലച്ചു, എൻ്റെ ശ്വാസം ഇപ്പോൾ നിലയ്ക്കാതെ നിലനിൽക്കുന്നതും എൻ്റെ നയനമോള് കാരണം തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി കരയുക. അത് കണ്ടത് മുത്തശ്ശനും മുത്തശ്ശിയും ജയനും അജയനും സന്തോഷത്തോടെ ചിരിച്ചു. അത് പിന്നെ ദേവയാനി, നയനമോള് നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ ഹോസ്പിറ്റലിൽ നീ കിടക്കുമ്പോഴും നയനമോളെ നീ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു, ആട്ടിപ്പായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. നിന്നെ കാണാൻ വരുന്ന നയനമോളെ നീ ആട്ടിപ്പായിച്ചത് മാത്രമല്ല, അവളെ നീ ഒരുപാട് വേദനിപ്പിച്ചു. നിനക്ക് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരനായത് ദേ അവള് തന്നെയാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ കരള് ദാനം ചെയ്യുന്നത് നയനയാണെന്നറിഞ്ഞാൽ നീ ചിലപ്പോൾ സ്വീകരിക്കില്ലയോ എന്ന് കരുതിയിട്ടാ ഞങ്ങളാരും അത് പറയാതിരുന്നത്. നയന തരുന്ന കരള് നീ സ്വീകരിച്ചില്ലെങ്കിൽ നീ പിന്നെ ജീവനോട് ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാതിരുന്നത്. ഇപ്പം ഞാനെല്ലാം തുറന്നു പറഞ്ഞില്ല അച്ഛാ. ഇനിയെങ്കിലും എൻ്റെ മോളെ വിളിച്ചോണ്ട് വരാൻ പറ അച്ഛാ. അവളില്ലാതെ ഒരു മിനിറ്റ് പോലും എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി കരയുക. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ജയനും അജയനും ഒക്കെ ആദർശിനെ നോക്കുക. അപ്പോൾ ദേവയാനി, എടാ എടാ ഇനി നീ തിന്ന അവളെ വിളിച്ചോണ്ട് വാ, ഞാനെല്ലാം തുറന്നു പറഞ്ഞില്ലേ, ഇനി എനിക്ക് സമാധാനത്തോടെ എൻ്റെ മോളെ ഇവിടെ ഇട്ട് സ്നേഹിക്കാമല്ലോ, വിളിച്ചിട്ട് വാടാ എന്നും പറയാം. ഇതെല്ലാം കേട്ടതും ആദർശ് നിറകണ്ണുകളോടെ അവിടെ നിന്നും അങ്ങോട്ട് പോകാൻ ഒരുങ്ങുക. അപ്പോൾ നമ്മുടെ ദേവയാനി, എടാ നീ എന്താ ഒന്നും പറയാതെ പോകുന്നേ, എന്തെങ്കിലും ഒന്ന് പറ, നയനെ ചെന്ന് വിളിച്ചോണ്ട് വരുമോ വരില്ലയോ, എനിക്കിപ്പോൾ അമ്മയോടൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പോയി. ഇത് കേട്ടതും എല്ലാവരും പ്രതിസന്ധിയിലായി. ദേവയാനിയാണെങ്കിൽ ചങ്ക് പൊട്ടിക്കരയുക. നയനയെ എനിക്ക് തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ എന്നുള്ള വാശിയായി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.